കഴിഞ്ഞ മെയ് ഇരുപത്തിനാലിന് പൊളിറ്റിക്സ് കേരള ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. മോദിയും ഷായും യോഗിയും തമ്മിൽ തല്ലുന്നു എന്നായിരുന്നു ആ വീഡിയോയുടെ ഹെഡിങ്. ഞങ്ങൾ ആ വീഡിയോ പുറത്തുവിട്ടപ്പോ സംഘി സുഹൃത്തുക്കൾ പലരും എന്നെ വിളിച്ചു പറഞ്ഞു അതൊന്നും ഒരിക്കലും സംഭവിക്കില്ല എന്ന്. പക്ഷെ ഇപ്പോൾ തമ്മിൽ തല്ലുകയാണ് യോഗിയും മോദിയും ഷായും, പ്രത്യേകിച്ചും യോഗിയും മോദിയും. യോഗിയുടെ തട്ടകമായ ഉത്തർപ്രദേശ് സമാജ്വാദി പാർട്ടിയുടെ നേതൃത്വത്തിൽ india സഖ്യം കീഴടക്കി കഴിഞ്ഞു. ഉത്തർപ്രദേശിൽ ഇനിയൊരു നിയമസഭാ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ യോഗി അധികാരത്തിലെത്തില്ല എന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ഫലമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ നിന്ന് വന്നിരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മോദിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അടി കിട്ടിയത് ഉത്തർപ്രദേശിൽ നിന്നാണ്. യോഗിയും മോദിയും തമ്മിലുള്ള അസ്വാരസ്യം ഇതോടെ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. പണ്ട് ബി ജെ പിക്കാർ പറഞ്ഞു നടന്നത് മോദി കഴിഞ്ഞാൽ യോഗി എന്നാണ്. യോഗി സന്യാസിയാണ്, അതിലുപരി നല്ല തന്ത്രജ്ഞനാണ്, അതിലുമുപരി മോദിയെക്കാളും നല്ലൊരു ഏകാധിപതിയാണ്. മോദി, അമിത്ഷാ, ജെ പി നദ്ദ ടീമിന് എന്നും വെല്ലുവിളിയായിരുന്നു യോഗി. എന്തായാലും യോഗിയുടെ ഉത്തർപ്രദേശ് ബി ജെ പിയെ കൈവിട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്നു ബി ജെ പിക്ക്. മാത്രമല്ല, ആർ എസ് എസും മോദിയും തമ്മിൽ ഇപ്പോൾ നല്ല ബന്ധത്തിലല്ല. ഒരു ഘട്ടത്തിൽ ജെ പി നദ്ദ പറഞ്ഞു ആർ എസ് എസിന്റെ വോട്ടില്ലാതെ തന്നെ ബി ജെ പി അധികാരത്തിൽ എത്തുമെന്ന്. അത് ആർ എസ് എസിന് നൽകിയ ഒരു സൂചനയായിരുന്നു. കാരണം ഞങ്ങൾ തീരുമാനിക്കും, നിങ്ങൾ അനുസരിക്കുക. എപ്പോഴും യോഗിയെ സപ്പോർട്ട് ചെയ്ത ഒരു പാരമ്പര്യമാണ് ആർ എസ് എസിനുള്ളത്. പ്രത്യേകിച്ചും അദ്ദേഹം ഹൈന്ദവ സന്യാസിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യും ആർ എസ് എസ്. ബാബറി മസ്ജിദ് പൊളിക്കുന്നതിലൊക്കെ യോഗി മുന്നിട്ട് തന്നെ ഉണ്ടായിരുന്നു. അന്ന് യോഗിയുടെ പേര് വലുതായി വലുതായി കേൾക്കാത്തതിന് കാരണം അടൽ ബിഹാരി വാജ്പേയിയും എൽ കെ അദ്വാനിയും ബി ജെ പിയെ നയിച്ചതുകൊണ്ടാണ്. ഇപ്പോൾ യോഗിയുടെ ഭരണത്തിന് കീഴിലാണ് ഉത്തർപ്രദേശ്. ആ ഭരണത്തിന് കീഴിൽ ഉത്തർപ്രദേശ് നിൽക്കുമ്പോൾ ആ ഭരണത്തിന് കീഴിലുള്ള ഉത്തർപ്രദേശാണ് ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നൽകിയിരിക്കുന്നത് നമ്മുടെ ലോക്സഭാ ഇലക്ഷനിൽ. ഇതോടുകൂടി യോഗിയും മോദിയും തമ്മിലുള്ള ബന്ധം ദുർബലമായി മാറി. ഇരുവരും തമ്മിൽ അടിച്ചു പിരിഞ്ഞിരിക്കുന്നു എന്നതാണ് സത്യം. യോഗിക്ക് അമിത്ഷയെ ഇഷ്ടമല്ല. അമിത്ഷാ എടുക്കുന്ന തീരുമാനങ്ങളോട് യോഗി യോജിപ്പ് പുലർത്താറുമില്ല. ഇങ്ങനെ കുറെ കാലമായി ഇരുവ ഇരുവരും തമ്മിൽ വലിയ ഒരു അകൽച്ചയിലാണ്. മാത്രമല്ല, യോഗി യോഗിക്ക് യോഗിയുടേതായ ഒരു സ്റ്റാൻഡുണ്ട്. അത് ആർ എസ് എസിന്റെ ഒരു സ്റ്റാൻഡാണ്. മോദിയാകട്ടെ ഇപ്പോൾ ആർ എസ് എസ് നിന്നും അതീതമായി വളർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ജെ പി നദ്ദ പച്ചയ്ക്ക് പറഞ്ഞത്. ജെ പി നദ്ദയുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. ഇനി ബി ജെ പിക്ക് അധികാരത്തിൽ വരാൻ ആർ എസ് എസിന്റെ സപ്പോർട്ട് ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു കളഞ്ഞത്. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഈ വാക്കുകൾ കുറുവടി കയ്യിൽ നിന്ന് പോയതുപോലെയായി. ഇതുവരെ കുറുവടി ഏന്തിയത് മോദിയെയും യോഗിയെയും അമിത്ഷായെയും ഒക്കെ അധികാരത്തിലേറ്റാൻ വേണ്ടിയായിരുന്നു. ബി ജെ ബി ജെ പിയുടെ അധ്യക്ഷനായി ജെ പി നദ്ദയെ തെരഞ്ഞെടുത്തതും ആർ എസ് എസ്. പക്ഷേ ഏറ്റവും പ്രധാനമായ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ആർ എസ് എസിനെ തള്ളിപ്പറഞ്ഞു നദ്ദ. നദ്ദ അല്ല തള്ളിപ്പറഞ്ഞത്, മോദിയുടെ അനുവാദത്തോടെ നദ്ദ തള്ളിപ്പറഞ്ഞു. യോഗിയെ ആർ എസ് എസ് സപ്പോർട്ട് ചെയ്യുന്നു. യോഗി വരുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി കാണാൻ ആർ എസ് എസ് ആഗ്രഹിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് യു പിയിൽ വമ്പിച്ച പരാജയം യോഗിക്ക് നേരിടേണ്ടി വന്നത്. എന്തുകൊണ്ട് യോഗിയുടെ ബി ജെ പി യു പിയിൽ പരാജയപ്പെട്ടു എന്നതിനെപ്പറ്റി ചർച്ചകൾ നടത്തുകയാണ് നടക്കുകയാണ് ആർ എസ് എസിൽ. ആ ചർച്ചകൾ എത്തി നിൽക്കുന്നത് മോദിയും യോഗിയും ഷായും തമ്മിലെ തല്ലാണ്. മോദിയും ഷായും നദ്ദയും ഒരു ടീമാണ്. അതേസമയം യോഗിയും ടീമും യോഗിയും ആർ എസ് എസും മറ്റൊരു ടീമാണ്. ഇങ്ങനെ രണ്ട് ടീമായി നിലനിൽക്കുകയാണ് B J P. B J പിയുടെ ചേരിതിരവ് ചേരിതിരിവ് ഇപ്പോൾ രൂക്ഷമായി മാറിയിരിക്കുന്നു. ഏത് നിമിഷവും india മുന്നണി അധികാരം പിടിച്ചെടുക്കാം എന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആ അവസ്ഥയ്ക്ക് ഒരു മാറ്റവും ഇതുവരെ സംഭവിച്ചിട്ടില്ല. india മുന്നണിക്ക് വേണമെങ്കിൽ എൻ ഡി എയെ അട്ടിമറിക്കാം, മോദി അട്ടിമറിക്കാം. പക്ഷെ അവരത് ചെയ്യുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയം. അവർ പതുക്കെ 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 നീങ്ങുകയാണ്. വളരെ ബുദ്ധിപൂർവമാണ് അവരുടെ നീക്കം. ആ നീക്കം ഞെട്ടിക്കുന്നത് മോദിയെയാണ്. മാത്രമല്ല, മോദിക്ക് ഭരിക്കണമെങ്കിൽ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും കനിയണം, കനിഞ്ഞേ പറ്റൂ. ഇതെല്ലാം കണ്ട് ചിരിക്കുകയാണ് india നേതൃത്വം. തമ്മിൽ തല്ലി നശിക്കുകയാണ് ബി ജെ പി.